ഇന്നത്തെ പ്രധാന ഭക്ഷണമാണ് കക്കാറൊട്ടി. കക്കാറൊട്ടി ഉണ്ടാക്കാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയിൽ ചൂട് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിനെ മിക്സ് ചെയ്യുന്നു. ഉപ്പിട്ട് കൊടുക്കുന്നു. എന്നിട്ട് മിക്സ് ചെയ്യുന്നു. നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് തേങ്ങയും പെരുംജീരകവും ഉള്ളിയും അരച്ചത് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി മിക്സ് ചെയ്യുന്നു. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചൂട് പോകുന്നവരെ വെച്ചതിന് ശേഷം മിക്സ് ചെയ്ത് അതിനെ നല്ല സോഫ്റ്റായി ആക്കിയതിന് ശേഷം അതിനെ ഉരുട്ടി ആവിയിൽ വേവിക്കാൻ വെക്കുന്നു. ആ സമയത്ത് തന്നെ ഇപ്പുറം ചിക്കൻ കറി ആക്കാൻ വേണ്ടി പട്ട ഗ്രാമ്പു ഇട്ടതിന് ശേഷം സവാള അരിഞ്ഞത് ചേർക്കുന്നു. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നു. കക്കാറൊട്ടി എന്ന് പറഞ്ഞാൽ അതിൽ ഇറച്ചിക്കറി മിക്സ് ചെയ്തിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി വഴന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുന്നു. തക്കാളി ഒന്ന് വാടിയ സമയത്ത് നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ വേറെ തന്നെ ചൂടാവാൻ വെക്കുന്നു. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ചിക്കൻ കറി ആക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി മുളക് പൊടി ചെറുതായി ചൂടായി വന്നിട്ടുണ്ട്. മണം നമുക്ക് നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് ഇത് ഓഫാക്കുക. ഉള്ളി തക്കാളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. വഴന്നു വന്നതിലേക്ക് ചിക്കൻ, വൃത്തിയാക്കി വെച്ച ചിക്കൻ നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ചിക്കൻ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും എല്ലാം ഉണ്ടോയെന്ന് നോക്കുക. ചൂടാക്കി വെച്ച മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നന്നായി മിക്സ് ചെയ്യുന്നു. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നു. പിന്നീട് ചിക്കൻ മസാല, ആവശ്യത്തിന് ചിക്കൻ മസാലയും ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുന്നു.
നന്നായി മിക്സ് ചെയ്ത കുക്കർ അടച്ചു വെക്കുന്നു. 2 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമ്മളെ കക്കാറൊട്ടിക്കുള്ള അരിയുണ്ട ആവിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ 2 വിസിൽ വന്ന ശേഷം തേങ്ങയും പെരുംജീരകവും അരച്ചത് ഒഴിച്ചു കൊടുക്കുന്നു. ചിക്കൻ കറിയിലേക്ക് തേങ്ങയും പെരുംജീരകവും അരച്ചു വെച്ചത് ഒഴിച്ചു കൊടുക്കുന്നത്. തിളച്ചതിന് ശേഷം അതിലേക്ക് തണുത്ത കക്കാറൊട്ടി അരി ഉണ്ടകൾ ഇട്ട് കൊടുക്കുന്നു. കുറച്ച് തണുത്തതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. തണുത്തിട്ടില്ലെങ്കിൽ ഇത് പരസ്പരം ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ വേർപെടുത്തണമെങ്കിൽ നമ്മൾ ഈ ആവിയിൽ വെന്ത സാധനം കുറച്ച് തണിഞ്ഞ് വരണം. അങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുന്നു. കുറച്ച് അതിൻ്റെ വെള്ളം വറ്റാൻ വെക്കുന്നതിന് ശേഷം കുറച്ച് മല്ലിയില മുകളിലായി ഇട്ട് കൊടുക്കുന്നു. മിക്സ് ചെയ്യുന്നു. തീ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. അതിന് ശേഷം ഒരു 1/4 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നു. കക്കാറൊട്ടി റെഡി.